ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായി കണ്ടിട്ട് വേറൊന്നല്ല, ഓണത്തിൻ്റെ തിരക്കുകളും കാര്യങ്ങളും, എനിക്ക് ഓണത്തിൻ്റെ തിരക്കുകളും കാര്യങ്ങളും ആയിരുന്നു. അതേപോലെ നിങ്ങൾക്കും ഓണത്തിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് എന്താ പറയുക, വീഡിയോസിന് ഡിലേ വന്നു. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Thrissur Viyyur ജയിൽപ്പടിയുടെ അടുത്തുള്ള നമ്മുടെ above എന്ന് പറഞ്ഞൊരു ബൊട്ടീക്കിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓണത്തിനായിരുന്നു നമ്മൾ ഇവിടുത്തെ സാരീസിൻ്റെ കളക്ഷൻസ് കാണിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ തിരക്ക് കൊണ്ടാണ് ഞാനിപ്പോൾ അന്നേരം കാണിക്കാണ്ടിരുന്നത്. ഇപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് സാരീസിൻ്റെ കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ഷോപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. പിന്നെ അവർക്ക് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സാരി ഞാൻ കാണിക്കാൻ പോകുന്നത് നോർമലായിട്ടുള്ള കോട്ടണിൽ വരുന്നൊരു സാരിയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത് നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാനും നമുക്ക് ഈ സാരി പറ്റും. അതിൻ്റെ ബോഡി ഇതേപോലെയാണ് വരുന്നത്. ഞാൻ കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസ് ഒന്നുകൂടെ വേണമെങ്കിൽ ഇവരോട് ചോദിച്ചാൽ മതി, ഇവർ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരും. ഇതാണ് ബോഡി വരുന്നത്. ഇതിൻ്റെ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പല്ലു ഇങ്ങനെ വരും. ഇത് എല്ലാത്തിനും ഇന്ന് കാണിക്കുന്ന എല്ലാത്തിനും വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 500 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇതിൻ്റെ നമുക്ക് കളർ ഷെയ്ഡ് ഇവിടെ ഒത്തിരി അവൈലബിൾ ആണ്. അപ്പോൾ ഒന്നോ രണ്ടോ പീസ് മാത്രം ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് അതിൻ്റെ വേറൊരു എന്താ പറയുക, ഡിസൈനിൽ വ്യത്യാസമുള്ളതാണ്. ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതും 500 റേറ്റിലാണ് വരുന്നത്. ഇതാ ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതിങ്ങനെ എന്താ പറയുക, ഒരു നല്ലൊരു പ്രിൻറ്റിലാട്ടോ വരുന്നത്. ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതാ ബോഡി ഇതേപോലെ വരും. പിന്നെ ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാ ഇതേപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വിത്ത് ബ്ലൗസിലാണ് വരുന്നത്. 500 രൂപ മാത്രമാണ് കേട്ടോ ഇതിന് വരുന്നുള്ളൂ. നെക്സ്റ്റ് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള സെമി ലിനനിൽ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. വെറും 600 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. എന്താ പറയുക, സിമ്പിളൊക്കെ ആയിട്ട് നമുക്ക് സിമ്പിൾ നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ടും വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. നല്ല ബ്ലൗസ് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ ഇത്. നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് ഇവിടെ കുറേ കളേഴ്സ് ഉണ്ട്. ഒന്ന് രണ്ട് പീസുകൾ മാത്രം ഞാൻ കാണിക്കാം കേട്ടോ. പ്രൈസ് വരുന്നത് 600 രൂപ മാത്രമാണ് വരുന്നത്. പിന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട കളറാണ് ബ്ലാക്ക് കളറ്. ഇതും 600 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. കണ്ടോ, ഇതെല്ലാം വിത്ത് ബ്ലൗസിലാട്ടോ വരുന്നത്.
നെക്സ്റ്റ് കാണിക്കുന്നത് അജ്രക് പ്രിൻറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ നമുക്ക് ഒത്തിരി പീസസ് ഇവിടെ ഉണ്ട് കേട്ടോ. കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇതിന് 1200 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബോഡി ഇതേപോലെ വരും. പിന്നെ ഇതിൻ്റെ പല്ലു വരുന്നത് ഇതാ നല്ല ഒരു എന്താ പറയുക, നല്ല ഡിസൈനിലാട്ടോ ഇതിൻ്റെ പല്ലു വന്നിരിക്കുന്നത്. 1200 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെയും ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, അതിൻ്റെ കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്കിൽ തന്നെയാണ്, സെമി ലിനനിൽ വരുന്നത്. 950 രൂപ മാത്രമാട്ടോ ഇതിന് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഉടുത്തൊക്കെ കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടോ, 950 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. പിന്നെ ബോഡി വരുന്നത് ഇതേപോലെ ബോഡി വരും. വിത്ത് ബ്ലൗസാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് ലിനനിൽ തന്നെ വരുന്ന സാരിയാണ് കേട്ടോ. ബോഡി ഇതേപോലെ വരും. പിന്നെ ഇതിൻ്റെ പല്ലു വരുന്നത്, പല്ലു ഇതാ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതും എന്താ പറയുക, നല്ല സോഫ്റ്റാണ്. നമുക്ക് ഉടുക്കാൻ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ലിനൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്ക് അറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതും വിത്ത് ബ്ലൗസിലാണ് വരുന്നത്. ഇതതിൻ്റെ കളർ ചേഞ്ചാണ്. പ്രൈസ് 1100 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ജയ്പൂരി കോട്ടണിൽ വരുന്നതാണ്. ഇത് നമുക്ക് എവിടെ നോക്കിയാലും ഈ പ്രിൻറ്റ് നമുക്ക് കാണാം. ഇൻഡിഗോ പ്രിൻറ്റ് നമുക്ക് എവിടെ നോക്കിയാലും കാണാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 975 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുള്ള കുറേ പീസുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നത് സെമി ലിനനിലാണ്. 1100 ആണ് പ്രൈസ് വരുന്നത്. ഇതാ ഇതൊരു ഇൻഡിഗോ ഇതിൽ തന്നെയാണ് വരുന്നത്. മുന്താണി ഇങ്ങനെ വരും കേട്ടോ. ബോഡി ഇതേപോലെയാണ് വരുന്നത്. ഇതും വിത്ത് ബ്ലൗസിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് സെമി സിൽക്കിൽ വരുന്ന ഒരു എന്താ പറയുക, അധികം കളർ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഇത് ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും കേട്ടോ. ഇത് ചിലർ കുറച്ച് ഏജ്ഡ് ആയവരൊക്കെ കളറിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇത് നന്നായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു സാരിയാണ്. 1100 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഇത് ഇതിൻ്റെ മുന്താണി വരും. ബോഡി ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും സെമി ലിനനിൽ തന്നെ വരുന്നതാണ്. സെമി ലിനൻ്റെ ഒത്തിരി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. പിന്നെ ബോഡി വരുന്നത്, ബോഡി ഇതേപോലെ വരും. 1100 ആണ് പ്രൈസ് വരുന്നത്. ഇതൊക്കെ ഉടുത്താൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ നമുക്കിവിടെ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ല കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 600 ആണ് പ്രൈസ് വരുന്നത്. ഇതൊന്നും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഇവരോട് ചോദിച്ചാൽ മതി, ഇവർ ഓപ്പൺ ചെയ്ത് കാണിക്കും. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ബോഡി ഇതാട്ടോ വരുന്നത്, ഇങ്ങനെ വരും. ഓക്കെ, പിന്നെ ഇതും ആദ്യം കാണിച്ചതിൻ്റെ തന്നെ പ്രിൻറ്റിൽ വ്യത്യാസമുള്ളതാണ്. 600 തന്നെയാണ് പ്രൈസ് വരുന്നത്. എന്താ പറയുക, ചുങ്കിടി ആ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് കാണിക്കുന്നത് നാരായണ പട്ടിൽ വരുന്നതാണ്. ആക്ച്വലി ഇത് പട്ടല്ല, ഇതൊരു എന്താ പറയുക ത്രെഡാണ് കേട്ടോ. അതിൻ്റെ പേര് മാത്രമേ നാരായണ പട്ടെന്ന് വരുന്നുള്ളൂ. ജസ്റ്റ് ഞാൻ ആദ്യവും ഇവിടെ വന്നപ്പോൾ ഞാൻ കേട്ടപ്പോൾ പട്ട് സാരി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആക്ച്വലി ഇത് പട്ടല്ല, ഇതൊരു കൈൻഡ് ഓഫ് ത്രെഡാണ് കേട്ടോ ഇത്. ഇത് ബോഡി ഇതേപോലെ വരും. പിന്നെ അതിൻ്റെ പല്ല് വരുന്നത് ഇതാ സ്ട്രൈപ്സിലാണ് കേട്ടോ പല്ല് വരുന്നത്. വിത്ത് ബ്ലൗസിലാണ് വരുന്നത്. 1100 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒന്ന് രണ്ട് പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതതിൻ്റെ കളർ ചേഞ്ച്. നെക്സ്റ്റ് കാണിക്കുന്നതും നാരായണപ്പട്ടി തന്നെ വരുന്നതാണ്. ബോർഡറിന് വീതി കുറവാണ് കേട്ടോ ഇത്. പ്ലെയിൻ ആണ് വരുന്നത്. ബോഡി ഫുള്ള് പ്ലെയിൻ വരും. പിന്നെ ഇതിൻ്റെ മുന്താണി വരുന്നത് സ്ട്രൈപ്സിൽ തന്നെയാണ് വരുന്നത്. വിത്ത് ബ്ലൗസാണ്. 1100 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ വേറൊരു കളറും കൂടെ കാണിച്ചു തരാം. ഇതൊക്കെ ഉടുക്കാൻ നല്ല സുഖമുള്ള കേട്ടോ, നല്ല സോഫ്റ്റാണത്. അപ്പോൾ ഇന്നത്തെ സാരീസിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. പിന്നെ ഷോപ്പിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.